അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട എൻ്റെ വഴുതനങ്ങയിൽ കുറേ വഴുതനങ്ങ ചെടിയിൽ കുറേ വഴുതനങ്ങകൾ നിൽപ്പുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ വെച്ച് നമുക്കൊരു സൂപ്പർ ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് അച്ചാറെന്ന് വേണമെങ്കിൽ വിളിക്കാം, തൊട്ടുകറിയെന്ന് വിളിക്കാം. നമുക്ക് ചോറ് തിന്നാൻ സൂപ്പർ കറിയാണിത്. അപ്പം മീനൊന്നും കഴിക്കാത്തവർക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ദാണ്ടേ ഇത് വഴുതനങ്ങ ഞാൻ ഓരോന്നങ്ങനെ പിച്ചെടുക്കുക, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളു. അപ്പോൾ ഇത് അരിഞ്ഞു എടുക്കുമ്പോഴേ തോനെ കാണും, ഒരെണ്ണം അരിയുമ്പോഴേ കാണും. അപ്പോൾ കൊച്ചുള്ളി എല്ലാം കൂടെ അരിയുമ്പോൾ നല്ല കാണും. എന്നാലും ഈ വഴുതനങ്ങ വാടുമ്പോഴേ ഒന്നും കാണത്തില്ല. നമ്മളെ ചക്ക വേവിക്കുന്ന കണക്കാ. ചക്ക വേവിച്ചെടുക്കുമ്പോൾ ആവി കെട്ടുമ്പോഴത്തേക്ക് അങ്ങ് താഴെ പോകും. അതേമാതിരി ഈ എണ്ണ അത് ഒന്ന് ചൂടായി ഇത് വഴഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ഇതാവില്ല. ഞാനങ്ങനെ കുറേ പറിച്ച് വെച്ച് രണ്ടെണ്ണം ഞാനെടുത്ത്. ഇപ്പം ഇത് 2-3 ദിവസം മുമ്പേ ഞാൻ പറിച്ച് വെച്ചതാണിത്. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെ ഒന്ന് പോകണമല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് നമ്മൾ പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമല്ലോ, ആ കിറ്റിനകത്ത് കാണും, അല്ലെങ്കിൽ അല്ലാതെ വാങ്ങിക്കും. പിന്നെ വാങ്ങിക്കാം, വഴുതന കാണിക്കുമല്ലോ. അതാണ്ട കൊച്ചുള്ളി കുറച്ചെടുത്ത് ഒരു 10-15 കൊച്ചുള്ളി എടുത്ത്, പിന്നെ 3-4 വെളുത്തുള്ളി എടുത്ത്, ഒരു ശകലം കായം എടുത്ത്, കരിയാപ്പല നല്ല ഫ്രഷ് കരിയാപ്പല, ഇതെല്ലാം കൂടെ ഈ കൊച്ചുള്ളി എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞെടുക്കണം. വഴുതനങ്ങ അരിഞ്ഞ് താണ്ട കണ്ട, ഇത് വിളഞ്ഞിട്ടൊന്നുമില്ല, പൊട്ടാണിത്, വലുതാവും, മുട്ടനാവും. അതരിഞ്ഞ് നമുക്കൊന്ന് വെള്ളത്തിലിടാം. കാടിവെള്ളം ഉണ്ടെങ്കിൽ കാടിവെള്ളത്തിനകത്തിട്ടാൽ കറ നല്ല പോവും. പിന്നെ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, ചൂടാറിയ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഇത് അങ്ങനെയൊക്കെയാണ് പണ്ടുള്ളവർ ഈ കറ, വഴുതനങ്ങയുടെ കറ പോകുന്നത്. കറ ഒരു വേറെ ഒരു കവർപ്പാണ് ഈ വഴുതനങ്ങയുടെ കറ കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ പുളിയും കൂടെ ഞാൻ നല്ല ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി വേണം, കായപ്പൊടി വേണം, പിന്നെ ശർക്കര വേണം. ശർക്കരയില്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. അപ്പോൾ ഇത് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ട് വെച്ച്, വെളുത്തുള്ളി അരിഞ്ഞ് മുളക് പൊടിയൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കുവാണ്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കായ ആവശ്യത്തിന്. അപ്പോൾ ചട്ടി അടുപ്പേ വെച്ചിട്ട് നമുക്കിതങ്ങോട്ട് വഴറ്റാം. അപ്പോൾ ഇതിൻ്റെ ആ കറയങ്ങ് കളയാം. നല്ലതുപോലെ തേച്ചൊരച്ച് അതിൻ്റെ ഒരുമാതിരി മെറൂൺ കളറ് ഇത് വരും, നല്ല കള ഇത് വരും. അതിൻ്റെ കറയൊക്കെ അങ്ങ് കളയണം. ഇത് നല്ല വെളുത്ത കളറ് വരും. തമിഴ്നാട്ടിൽ ഇതിന് പറയുന്നതേ കത്രിക്ക കാരക്കുളമ്പെന്നാണ് പറയുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കത്രിക്ക. അത് മുറിച്ച് മാറ്റത്തില്ല. ഇതേമാതിരി നാലായിട്ട് ചെറിയ ഒരേ കണക്കത്തിൽ കത്രിക ഉണ്ട്, കത്രിക്ക അച്ചാറുണ്ട്. ബിരിയാണിക്കൊക്കെ കത്രിക്ക അച്ചാറാണ് അവർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ചെറുത് ഒരേ കണക്ക് ചെറുതിൽ. അപ്പം ഇതാണ്ട് ചട്ടിക്കകത്ത് ഞാൻ 3 സ്പൂണ് പിന്നെ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് വഴറ്റാം. ആ ചെറിയ ഉള്ളിയും ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇപ്പം ഇഞ്ചി ഞാൻ എടുത്തില്ല, ഇഞ്ചി വേണമെങ്കിൽ ഇടാം. പിന്നെ കരിയാപ്പലയും ഇതുമെല്ലാം ഇട്ടിട്ട് എടുത്ത് വെച്ചേക്കുന്ന വഴുതനയും കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റാം.
എന്നിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് ഇളക്കണം. അടച്ചൊന്നും വെച്ച് ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് അതങ്ങ് നല്ല മൊരുമൊര ആവും. എണ്ണയ്ക്കകത്ത് അല്ലാതെ എടുക്കുമ്പോഴേ ഇതങ്ങ് ഇതാവും പോവും. അതുമല്ല ഇതൊരു ചെറിയൊരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. തുറന്ന് വെച്ച് തന്നെ നമുക്കങ്ങ് ഇളക്കാം. ഒരു ശകലം ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്നങ്ങ് വാടും. കണ്ട നല്ല വഴന്ന് വരുന്നത് കണ്ട കണ്ട വഴുതനങ്ങ തോനെ ഉണ്ടായിരുന്നല്ലോ കണ്ട, ഇത് കുറഞ്ഞത് കണ്ട. അതാണ് വേവുമ്പോൾ ഇതൊന്നും കാണത്തില്ല. നല്ലതാണ് ചോറ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല പുളി അങ്ങ് മുമ്പിൽ നിൽക്കണം. പുളിയും മധുരവും എരിയും എല്ലാം നല്ല ഇതാണ്ട്. അത് വഴഞ്ഞു വന്ന് ഞാൻ മുളക് പൊടി ഇടുവാണ്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പം ആ ചൂടിനകത്ത് മുളക് പൊടിയൊക്കെ ഒന്ന് മൂക്കട്ടെ. നിങ്ങൾ ട്രൈ ചെയ്യണേ ഇത്, ഈ വഴുതനങ്ങ കറി ഒന്ന്. നമുക്കൊരു ദിവസം മീനില്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. നല്ലതുപോലെ അങ്ങ് ഇതാക്കി മൂപ്പിക്കണം. നല്ല മൂത്ത്. ഇനി നമുക്ക് പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതാണ് പുളി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി നല്ലതുപോലെ നിൽക്കണം, മുമ്പിൽ നിൽക്കണം. ആ ശർക്കര ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം എന്താണ്ട് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇത് കുപ്പിക്കകത്ത് നല്ല ചില്ലുപ്പിക്കകത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അച്ചാർ മാതിരി എടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുക. പുളി പിഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആണ് നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കായമൊക്കെ വരുമ്പോൾ എന്തോ ഒരു മണമെന്നറിയാം, അച്ചാറ് തന്നെ ഇത്. നമ്മൾ ഇഷ്ടപ്പെടും ഇതിൻ്റെ മണം. അതുകൊണ്ട് ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കണ്ടാ അങ്ങ് ഒന്ന് തിളച്ച് വരട്ടെ. എല്ലാം റെഡിയായി. ഉപ്പും പുളിയും എരിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇനി മാറ്റി വെച്ച് ടേസ്റ്റ് ചെയ്ത് ഉപ്പിൻ്റെ ശകലം കുറവുണ്ടായിരുന്നു ഇട്ട് ഞാൻ ഈ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഈ താളിച്ചങ്ങ് ഒഴിക്കാം. ഇച്ചിരി ചെറിയ ഉള്ളിയും കരിയാപ്പിലയൊക്കെ ഞാൻ മാറ്റി വെച്ചിരുന്ന് കടുക് പൊട്ടിക്കുവാണ്. അതും കൂടെ താളിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളിയും കരിയാപ്പിലയും ഉണക്കമുളകും എല്ലാം കൂടെ ആ ഉണക്കമുളകൊക്കെ അങ്ങോട്ട് ഇപ്പം ആ താളിപ്പിൻ്റെ മണം വരുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ, നല്ലൊരു മണവും ഒക്കെയാണ്. അപ്പം ശർക്കര ഇല്ലാത്തൊരു പഞ്ചസാരയും വേണമെങ്കിൽ ഇടാം കേട്ടോ. പുളിക്ക് പകരം വിനാഗിരി ഒഴിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി ചെയ്യാം. നല്ല ഇത് പുളിയാണ് നല്ലത്, ഏറ്റവും നല്ല പുളിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്യണേ. ആണ്ട് അങ്ങനെ എല്ലാം റെഡിയാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.